ലാബെന്ന് കാണാൻ ആഗ്രഹമുണ്ട്.
ആ വായോ, നമുക്ക് കാണാം. മിനിഷയുടെ നമ്മുടെ വെള്ളത്തിന്റെ കലക്കം കലക്കം കണ്ടുപിടിക്കുന്ന മെഷീനാണിത്. ഇത് വെള്ളത്തിന്റെ P H, T D S, total dissolved solids കണ്ടുപിടിക്കുന്നതാണ്. ദേ ഈ കാണുന്ന മെഷീൻ ഇമ്പോർട്ടഡ് ആണ്. ഇത് നമ്മൾ വെള്ളത്തിന്റെ നൈട്രേറ്റ് വേസ്റ്റ് ഒക്കെ വരുന്നതെന്ന് കണ്ടുപിടിക്കുന്ന മെഷീൻ, ഇരുമ്പിന്റെ അംശമൊക്കെ കണ്ടുപിടിക്കുന്ന മെഷീനാണ് ഇത്.
അഞ്ചു ദിവസം പിടിക്കുന്നത് പറഞ്ഞു
അഞ്ച് ദിവസം പിടി- പിടിക്കാനുള്ള സമയത്തിനുള്ള കാരണം എന്ന് പറഞ്ഞിട്ടുള്ളത് ഈ ടെസ്റ്റാണ്, ബാക്ടീരിയ ടെസ്റ്റാണ്. ബാക്ടീരിയ ടെസ്റ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് അഞ്ച് ദിവസം സമയം എടുക്കും.
ഓരോരുത്തർ തന്നിട്ട് പോയേക്കണ ഇത്.
ആ, അത് കൾച്ചർ ചെയ്യാൻ വേണ്ടി ഒഴിച്ചു വെക്കുന്നതാണ്, വളർത്തിയെടുക്കണം ബാക്ടീരിയനെ.
അടിപൊളി.
അതുകൊണ്ടാണ് നമുക്ക് സമയം എടുക്കുന്നത്.
നമ്മളൊക്കെ ഞാനിത് ഓർക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഹോസ്പിറ്റലിൽ പോകാൻ നേരത്ത് ബ്ലഡ് ചെക്ക് ചെയ്യാറുണ്ട്, മൂത്രം ടെസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പൊ അസുഖങ്ങൾ നോക്കാൻ വേണ്ടിയല്ല, അതുപോലെ വെള്ളത്തിന് എന്തൊക്കെ അസുഖം എന്നറിയാനും അല്ലേ?
ആ ആ ആ അതെ അതെ.
ഇതെന്താ സംഭവം?
ഇതൊക്കെ ടൈട്രേഷൻ ആണ്. നേരത്തെ മെഷീൻസ് ആണ് കാണിച്ചത്.
ഉം
ടൈട്രേഷൻ ആയിട്ട് വെള്ളത്തിന്റെ ഹാർഡ്നെസ്, ആൽക്കലിനിറ്റി, ക്ലോറൈഡ്, ഉപ്പുണ്ടോന്നോ അല്ലെങ്കിൽ വെള്ളത്തിന്റെ കട്ടിപ്പുണ്ടോന്നൊക്കെ നോക്കുന്ന ടെസ്റ്റിങ്ങുകളാണ് ഇവിടെ നടക്കുന്നത്.
ഉം അപ്പൊ അത് വെള്ളം വന്നാലും കൊണ്ടുവന്നാലും ടെസ്റ്റ് ചെയ്യുമല്ലേ?
ആ, ഏത് വെള്ളം വന്നാലും നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ പറ്റും, അതിന്റെ പ്രശ്നവും കണ്ടുപിടിക്കാൻ പറ്റും.
ആ, അപ്പൊ ആ പ്രശ്നത്തിന് പരിഹാരം ഉണ്ട് കേട്ടോ. അപ്പൊ എനിക്ക് അഞ്ചു ദിവസം കഴിഞ്ഞിട്ട് എനിക്ക് റിസൾട്ട് കിട്ടുള്ളൂ.
ആ,
എൻ്റെ പരിഹാരം ഇവര് ചെയ്തുതരാന്ന് പറഞ്ഞേക്കണം. അപ്പൊ അഞ്ചു ദിവസം കഴിഞ്ഞിട്ട് കാണാം നമുക്ക്.
അതെ.